ഓർഗൻ transplantation വളരെ മഹത്തരമായിട്ടുള്ളൊരു സംഗതി തന്നെയാണ്. ചൈന പോലത്തെ ചില രാജ്യങ്ങളിൽ ഈ ഇല്ലീഗൽ ലെവലിൽ ജയിൽപ്പുള്ളികൾ ഉൾപ്പെടെയുള്ള ആളുകളുടെയൊക്കെ ഓർഗൻസ് റിമൂവ് ചെയ്തിട്ട് പണ്ട് ചെയ്തിരുന്നതായിട്ട് കേൾക്കുകയുണ്ടായിട്ടുണ്ട്. നമ്മുടെ നാട്ടിലും സംഭവങ്ങൾ നമ്മൾ ധാരാളമായിട്ട് കേട്ടിട്ടുണ്ട്. നമുക്ക് ഇപ്പോൾ ആൽക്കഹോൾ ഉപയോഗിച്ചിട്ട് ലിവർ പോകുന്ന കേസുകൾ, അതൊക്കെ ഒരു twenty twenty five percentage non ആൽക്കഹോളിക്കായിട്ട് വരുന്ന കേസുകളുണ്ട്. എന്നിരുന്നാലും ശരി, അത്തരം ആളുകൾക്ക് ലിവർ ട്രാൻസ്പ്ലാന്റേഷനിലോട്ട് പോകുന്നതിൻ്റെ മുന്നേ ആദ്യത്തെ സ്റ്റേജിൽ കണ്ടെത്തിയ ആൾക്കാർ, രണ്ടാമത്തെ സ്റ്റേജിൽ കണ്ടെത്തിയ ആൾക്കാർ, ഇവർക്കൊക്കെ നമുക്ക് ആയുർവേദത്തിൽ നല്ല രീതിയിലുള്ള മെഡിസിൻസും ട്രീറ്റ്മെൻറ്റ്സും അവൈലബിൾ ആണ്. ഇതിനെയൊക്കെ ക്യൂർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അങ്ങനെ നമുക്ക് ഈ ട്രാൻസ്പ്ലാന്റേഷനെ ഒരു പരിധി വരെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ധാരാളം റിസൾട്ടുകൾ നമുക്ക് എടപ്പാളിൽ തന്നെ നമ്മുടെ ഹോസ്പിറ്റലിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. രോഗികൾക്കത് ഉപയോഗപ്പെടുത്തുക. കാരണം ലാസ്റ്റ് സ്റ്റേജ് വരെ എത്താനായിട്ട് കാത്തു നിൽക്കരുത്. ലാസ്റ്റ് സ്റ്റേജിലെത്തിയാൽ ആയുർവേദത്തിൽ മരുന്നില്ല എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കട്ടെ.